Arjun Ashokan നായകനായി എത്തുന്ന thalavaraയുടെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. കേരളത്തിലാകമാനം 137 തിയേറ്ററുകളിലായാണ് ഓഗസ്റ്റ് 22-ന് ചിത്രം റിലീസ് ചെയ്യുന്നത്.
Arjun Ashokan നായകനായെത്തുന്ന thalavaraയുടെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളത്തിലാകമാനം 137 തിയേറ്ററുകളിലായി ഓഗസ്റ്റ് 22-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. മഹേഷ് നാരായണനും ഷെബിൻ ബക്കറും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം akhil anilkumar ആണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ പാൻഡ എന്ന കഥാപാത്രമായി Arjun Ashokan എത്തുമ്പോൾ ജ്യോതി എന്ന നായികാ കഥാപാത്രമായി revathy sharma യാണ് എത്തുന്നത്. അശോകൻ, ഷൈജു ശ്രീധർ, അശ്വത് ലാൽ, പ്രശാന്ത് മുരളി, അഭിരാം രാധാകൃഷ്ണൻ, ദേവദർശിനി തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പാലക്കാടിന്റെ തനത് സംസാര ശൈലിയുമായി എത്തിയ സിനിമയുടെ ടീസർ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. Arjun Ashokan പുതിയ ഗെറ്റപ്പിലെത്തുന്ന ചിത്രം ഷെബിൻ ബേക്കർ പ്രൊഡക്ഷൻസിന്റെയും മൂവിംഗ് നറേറ്റീവ്സിന്റെയും ബാനറിൽ ഷെബിൻ ബേക്കറും മഹേഷ് നാരായണനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ടേക്ക് ഓഫ്, സിയുസോൺ, മാലിക്, അറിയിപ്പ് തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുടെ സംവിധായകനായ മഹേഷ് നാരായണനും ചാർലി, ടേക്ക് ഓഫ്, തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, അറിയിപ്പ് തുടങ്ങിയ പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ സിനിമകൾ നിർമ്മിച്ച ഷെബിൻ ബേക്കറും ഒരുമിച്ചെത്തുന്ന സിനിമയായതിനാൽ തന്നെ സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രത്തിന്റെ വരവിനായി കാത്തിരിക്കുന്നത്. സിനിമയിലേതായി നേരത്തെ പുറത്തിറങ്ങിയ ഗാനങ്ങളും ശ്രദ്ധേയമായിരുന്നു. അനിരുദ്ധ അനീഷ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് രാഹുൽ രാധാകൃഷ്ണനാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.